കഴിഞ്ഞ ദിവസം നടന്ന congress ഇന്റെ പ്രവർത്തക സമിതി യോഗം, ആ പ്രവർത്തക സമിതി യോഗത്തിൽ സുപ്രധാനമായ ഒരു തീരുമാനമെടുത്തിട്ടുണ്ട് congress. അത് മറ്റൊന്നുമല്ല, കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ സമരാഗ്നി ജാഥ നടത്താൻ തീരുമാനിച്ചു എന്നതാണ്. ഔദ്യോഗികമായി തന്നെ അത് പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. വാർത്താ സമ്മേളനം വിളിച്ച് K P C C president K Sudhakaran തന്നെ അത് പറയുകയും ചെയ്തിട്ടുണ്ട്. ആരൊക്കെയാണ് ജാഥ നയിക്കുന്നത്? ഒന്ന് K P C C president, മറ്റൊന്ന് പ്രതിപക്ഷ നേതാവ് vd satheeshan. എന്ന് വെച്ചാൽ kerala ത്തിലെ congress ഇന്റെ ഏറ്റവും മുതിർന്ന രണ്ട് നേതാക്കൾ നയിക്കുന്ന ജാഥ. എന്തായിരിക്കും ജാഥയുടെ ലക്ഷ്യം? പരസ്യമായി പറഞ്ഞിട്ടില്ല എങ്കിലും സംസ്ഥാന സർക്കാരിനെതിരെ ജനമുന്നേറ്റം ഉണ്ടാക്കുക എന്നതാണ് എന്നാണ് കൃത്യമായും congress ലക്ഷ്യമിടുന്നത്. പക്ഷെ അതിന് അപ്പുറത്തേക്ക് ചില ലക്ഷ്യങ്ങൾ കൂടി ജാഥക്കുണ്ടായിരിക്കണം. അത് പരസ്യമായി പറയാത്ത കാര്യങ്ങളാണ്. അതിലൊന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പ് തന്നെയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് congress പാർട്ടിയെ പ്രവർത്തന സജ്ജമാക്കണം. അത് congress ഇനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. കഴിഞ്ഞ തവണ ഇരുപതിൽ പത്തൊൻപത് സീറ്റും നേടിയ മുന്നണിയാണ് യു ഡി എഫ്. ആ സീറ്റ് നിലനിർത്തിയില്ലെങ്കിൽ അത് congress ഇന് വലിയ തിരിച്ചടിയാകും. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കിട്ടുന്ന സംസ്ഥാനം, congress ഇന് കിട്ടുന്ന സംസ്ഥാനമാണ് kerala. അതുകൊണ്ട് തന്നെ kerala congress ഇനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമാണ്, സംസ്ഥാനമാണ്. അവിടെ നിന്ന് പരമാവധി സീറ്റുകൾ ഇത്തവണയും ലഭിക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി congress ഇനെ സമരസജ്ജമാക്കുക അല്ലെങ്കിൽ പ്രവർത്തന സജ്ജമാക്കുക എന്നത് congress ഇന്റെ ലക്ഷ്യമാണ്. മറ്റൊരു ലക്ഷ്യവും കൂടിയുണ്ട്. അതാണ് നവകേരള സദസ്സിൻ്റെ പ്രവർത്തനത്തെ അല്ലെങ്കിൽ നവകേരള സദസ്സിലുണ്ടാക്കിയ ഓളത്തെ മറികടക്കുക എന്നത്. നവകേരള സദസ്സ് സംസ്ഥാന സർക്കാരിൻ്റെ ഔദ്യോഗിക പരിപാടിയായിരുന്നു. മഞ്ചേശ്വരം മുതൽ തിരുവനന്തപുരം വരെയുള്ള എല്ലാ മണ്ഡലങ്ങളിലൂടെയും മന്ത്രിസഭ സഞ്ചരിക്കുക, ഒരു ബസ്സിൽ എല്ലാ മന്ത്രിമാരും മുഖ്യമന്ത്രി ഉൾപ്പെടെ സഞ്ചരിക്കുക, ജനങ്ങളെ കാണുക, ജനങ്ങളോട് സംസാരിക്കുക എന്നത് kerala കണ്ട ഏറ്റവും പുതിയ ഒരു പരിപാടിയാണ്. അത് ചരിത്രമായി മാറുകയും ചെയ്തിട്ടുണ്ട് എല്ലാ അർത്ഥത്തിലും ജനപങ്കാളിത്തം കൊണ്ടും. ഒരു മണ്ഡലത്തിൽ ഏറ്റവും ചുരുങ്ങിയത് പതിനായിരം പേരെങ്കിലും പങ്കെടുത്തിട്ടുണ്ട് എന്ന കാര്യത്തിൽ ആർക്കും സംശയമുണ്ടാകില്ല. ഔദ്യോഗിക കണക്ക് അതിനേക്കാളും കൂടുതലാണ്. ഔദ്യോഗിക കണക്ക് ഇരുപത്തി അയ്യായിരത്തോളം പേർ പങ്കെടുത്തു എന്നാണ്. ഓരോ മണ്ഡലങ്ങളിലും ഇരുപത്തി അയ്യായിരത്തിലധികം പേർ പങ്കെടുത്തു എന്തൊക്കെ കണക്ക് ഔദ്യോഗികമായി പറയുന്നുണ്ട്. എന്നാൽ അതൊക്കെ വിട്ടുകള. നമ്മൾ പതിനായിരം പേർ എന്നിടത്ത് തന്നെ പതിനാല് ലക്ഷം പേരുമായി നേരിട്ട് സംവദിക്കാൻ നവകേരള സദസ്സ് കൊണ്ട് കഴിഞ്ഞിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് രണ്ടര മൂന്ന് കോടി ജനങ്ങളിലേക്ക് ഈ സന്ദേശം എത്തിക്കാൻ നവകേരള സദസ്സിലൂടെ കഴിഞ്ഞിട്ടുണ്ട് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇത് ഒരു നവ kerala ത്തിലെ ഒരു നവപരിപാടി തന്നെയാണ് എന്നതിലും സംശയമേ ഇല്ല. kerala കണ്ട ഏറ്റവും വലിയ പി ആർ എക്സൈസ് എന്ന് വേണമെങ്കിൽ ഇതിനെ വിശേഷിപ്പിക്കാൻ കഴിയും. സുനിൽ കനോഗുലു അടക്കമുള്ള congress ഇന്റെ ഈ പി ആർ ടീം തലവന്മാർ വന്ന് kerala ത്തിലെ congress ഇനെ ഒന്ന് സമരസജ്ജമാക്കാൻ, ഒന്ന് പ്രവർത്തന സജ്ജമാക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്ന ഘട്ടത്തിൽ അതിനെയൊക്കെ താറുമാറാക്കിക്കൊണ്ടാണ് നവകേരള സദസ്സ് kerala ത്തിൽ പര്യടനം നടത്തിയത് എന്ന് നമുക്കറിയാം. നവകേരള സദസ്സ് സർക്കാരിന്റെ പരിപാടിയാണ്. അതിൽ രണ്ട് തരത്തിലുള്ള ഏകോപനം നടന്നിട്ടുണ്ട്. അതിലൊന്ന് ഇടതു മുന്നണി, അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കക്ഷിയായ C P I M, അവരുടെ സംഘടനാ ശേഷിയുണ്ട്, അത് വളരെ വലുതാണ്. അതുകൊണ്ട് തന്നെ ആളുകളെ എത്തിക്കുക, ജനങ്ങളെ എത്തിക്കുക എന്നത് അവർക്ക്, അവരെ സംബന്ധിച്ചിടത്തോളം, ഇടതുമുന്നണിയെ സംബന്ധിച്ചിടത്തോളം, സി പി I എമ്മിനെ സംബന്ധിച്ചിടത്തോളം എളുപ്പത്തിൽ നടക്കുന്ന കാര്യമാണ് അവരുടെ സംഘടനാ ശക്തി ഉപയോഗപ്പെടുത്തിക്കൊണ്ട്. അതേപോലെ തന്നെയാണ് സർക്കാർ സംവിധാനവും ഒപ്പം ചേർന്നു. എന്ന് വെച്ചാൽ സർക്കാർ സംവിധാനവും ഇടതു മുന്നണിയുടെ സി പി I എമ്മിൻ്റെ സംഘടനാ സംവിധാനവും ഒന്നിച്ചു ചേർന്നപ്പോൾ അത് ഏറ്റവും വലിയ സംഘാടന ശേഷിയായി മാറുകയും അതിൻ്റെ പ്രതിഫലനം കൃത്യമായി ഈ നവകേരള സദസ്സിൽ നമുക്ക് കാണാൻ കഴിയുകയും ചെയ്തിരുന്നു. അതിനെ മറികടക്കാൻ സമരാഗ്നി ജാഥ കൊണ്ട് congress ഇന് കഴിയുമോ? ഇല്ല എന്ന കാര്യത്തിൽ സംശയമേ ഇല്ല. നമ്മുടെ മുന്നിൽ ഉദാഹരണമുണ്ട്, അതാണ് കുറ്റവിചാരണ സദസ്സ്. നവകേരള സദസ്സ് സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച ഘട്ടത്തിൽ കെ പി സി സി അധ്യക്ഷനും പ്രതിപക്ഷ നേതാവും കൂടി പ്രഖ്യാപിച്ചതാണ് എല്ലാ മണ്ഡലങ്ങളിലും കുറ്റവിചാരണ സദസ്സ് സംഘടിപ്പിക്കുമെന്ന്. ആയിരക്കണക്കിന് ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് കുറ്റവിചാരണ സദസ്സ് സംഘടിപ്പിക്കുക എന്നതായിരുന്നു പ്രഖ്യാപനം. ഈ കുറ്റവിചാരണ സദസ്സിൽ kerala ത്തിലെ congress ഇലെ മുതിർന്ന നേതാക്കൾ പങ്കെടുക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. പ്രതിപക്ഷ നേതാവും കെ പി സി സി പ്രസിഡന്റുമൊക്കെയാണ് പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരുന്നതും. പക്ഷെ പങ്കെടുത്ത ആളുകളുടെ എണ്ണം നോക്കിയാൽ ഓരോ പരിപാടിയിലും നൂറ്, ഇരുന്നൂറ്, മാക്സിമം പോയാൽ അഞ്ഞൂറ് പേർ, അതിനപ്പുറത്തേക്ക് പങ്കെടുത്തിട്ടേ ഇല്ല എന്ന് ഉറപ്പിച്ച് പറയാൻ കഴിയും. ഇനിയിപ്പോൾ ആയിരം പേർ പങ്കെടുത്തു എന്ന് വിചാരിച്ചാൽ തന്നെ നവകേരള സദസ്സുമായി താരതമ്യം ചെയ്യുമ്പോൾ അത് വളരെ വളരെ കുറഞ്ഞ ഒരു പങ്കാളിത്തം തന്നെയാണ് എന്ന കാര്യം സംശയമില്ല. അതുകൊണ്ട് തന്നെ കുറ്റവിചാരണ സദസ്സ് ഒരു വമ്പിച്ച പരാജയമായിരുന്നു. ആ പരാജയത്തിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് സമരാഗ്നി ജാഥ കൂടുതൽ ജനപങ്കാളിത്തം ഉറപ്പുവരുത്താൻ congress ഇന് കഴിയുമോ എന്നതേ ഇനി അറിയാനുള്ളൂ. അതിന് സാധ്യതയില്ല എന്ന് വെച്ചാൽ നവകേരള സദസ്സുണ്ടാക്കിയ ഓളത്തെ മറികടക്കാൻ ഒരിക്കലും സമരാഗ്നി ജാഥ കൊണ്ട് കഴിയില്ല എന്നത് പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് നവകേരള സദസ്സിനെ മറികടക്കാൻ കഴിയാത്തത് കൊണ്ട് തന്നെ ചിലപ്പോൾ ഈ സമരാഗ്നി ജാഥയും ഒരു പരാജയമായി മാറിയേക്കാം. congress ഇൻ്റെ ഏറ്റവും ഒടുവിൽ നടത്തിയ സമരങ്ങളുണ്ട്. ആ സമരങ്ങൾക്ക് മാധ്യമങ്ങൾ നൽകിയ വലിയ പ്രാധാന്യമുണ്ട്. ആ പ്രാധാന്യത്തിൽ, ആ മാധ്യമങ്ങൾ നൽകിയ പ്രാധാന്യത്തിൽ വലിയ സമരമാണ് എന്നൊക്കെ ഇപ്പോൾ ജനങ്ങൾ വിശ്വസിച്ച് വച്ചിട്ടുണ്ട്. അതിനുകൂടി ഇല്ലാതാക്കുന്ന തരത്തിലേക്ക് സമരാഗ്നി ജാഥ മാറുമോ എന്ന ആശങ്ക congress പ്രവർത്തകർക്ക് ഇടയിലുണ്ട്. നവകേരള സദസ്സിന്റെ ഓളം മറികടക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ, അതുണ്ടാക്കിയ ഒരു ചലനം മറികടക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഈ സമരാഗ്നി ജാഥയും വലിയ പരാജയമായി മാറും. അത് congress ഇന്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തെയും ദോഷകരമായി ബാധിക്കും എന്ന കാര്യത്തിൽ സംശയമേയില്ല. അതിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ സമരാഗ്നി ജാഥ congress ഇന്റെ ഒരു വാട്ടർലൂ ആകുമോ എന്ന ചോദ്യമാണ് ഉയർന്നു വരുന്നത്. congress ഇനെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും നവകേരള സദസ്സിനെ പോലെയുള്ള ഒരു പരിപാടി സംഘടിപ്പിക്കാൻ കഴിയില്ല എന്ന കാര്യത്തിൽ സംശയമേയില്ല. അതുകൊണ്ട് തന്നെ ഈ സമരാഗ്നി ജാഥ ഒരു ചലനവും ഉണ്ടാക്കാതെ കടന്നു പോകാനാണ് സാധ്യത. അത് congress ഇന് വലിയ തിരിച്ചടി ഉണ്ടാക്കും എന്നതാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഇപ്പോൾ വിലയിരുത്തുന്നത്.